ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം ആരെ വിളിച്ചു? അബ്രഹാമിനെ വിളിച്ചു. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അബ്രഹാമിനെ വിളിച്ചു. അങ്ങനെ അബ്രഹാമും ലോത്തും കൂടെ പുറപ്പെട്ടു പോയി. ഈ ലോത്തും കൂടെ പുറപ്പെട്ടു പോയിട്ട് പതിമൂന്നാം അധ്യായത്തിൽ വന്നപ്പോൾ ഇവരിങ്ങനെ ഒന്നിച്ചു പോവുകയാണ്. ആരൊക്കെ? അബ്രഹാമും ലോത്തും സാറെല്ലാം കൂടെ പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് അവർക്ക് മിസ്രയീമിൽ പോകേണ്ടി വന്നു. പന്ത്രണ്ടാം അധ്യായത്തിൽ മിസ്രയീമിൽ നിന്ന് തിരിച്ചു വന്നു. പതിമൂന്നാം അധ്യായം വന്നപ്പോൾ ഇവരെല്ലാവരും കൂടെ എവിടെ നിന്ന് പോയി? ഇങ്ങനെ മിസ്രയീമിൽ നിന്ന് തിരിച്ച് പോന്നു. മിസ്രയീമിൽ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. അബ്രഹാമിൻ്റെ ഇടയന്മാരും ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ എന്തോ ഉണ്ടായി? പിണക്കുണ്ടായി. പലപ്പോഴും നമ്മുടെ വീടുകളിലും ഇങ്ങനെയാണ്. ഈ പിള്ളേർ തമ്മിൽ എന്തോ ഉണ്ടാകുന്നത്? വഴക്കുണ്ടാകുന്നത്. പിള്ളേർ വഴക്ക് പണ്ട് പറയും ആരാകും? വലിയൊരു വഴക്ക് ആകും. ഇവിടെ ഇടയന്മാർ തമ്മിൽ എന്തോ ഉണ്ടായി? വഴക്കുണ്ട്. അപ്പം ലോത്ത് പറഞ്ഞു, അബ്രഹാം ഒരു സ്റ്റാൻഡ് എടുത്തു, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, ഞാൻ എന്തിനില്ല, ഞാൻ എന്തിനില്ല, വഴക്കിന് ഇല്ല. പക്ഷേ വഴക്കിനില്ലെന്ന് തീരുമാനിച്ച അബ്രഹാമിന് താൽക്കാലികമായ നഷ്ടങ്ങളുണ്ടായെങ്കിലും ആത്യന്തികമായി എന്തുണ്ടായി? ജയമുണ്ടായി. നമ്മൾ എന്തിനു പോകരുത്? വഴക്കിന് പോകരുത്. ചിലപ്പോൾ ഈ സമ്പത്തുകളുടെയൊക്കെ പ്രശ്നം വരുമ്പോൾ വാദിക്കേണ്ടതൊക്കെ വരും. സമ്പത്തുകളുടെ അപകാരം എങ്ങനെ സഹിക്കണം? സന്തോഷത്തോടെ സഹിക്കണം, സന്തോഷത്തോടെ സഹിക്കണം. എനിക്കറിയാവുന്ന ഒരു അപ്പൻ, അത് കൃത്യമായിട്ട് എനിക്കറിയാവുന്ന കാര്യം, ഞാൻ എൻ്റെ കണ്ണിന് കണ്ട ഒരു കാര്യമാണ്, കുഞ്ഞാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ നാന്നിക്കാർക്കൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ റബ്ബറൊക്കെ വലിയ കമ്പമാണ്. അപ്പോൾ തനിക്ക് ഇന്നല്ല അന്ന് പിള്ളേരെ വളർത്തുന്നവരായിരുന്നു ഞങ്ങൾ എന്തോ വളർത്തിയെന്നറിയാമോ? റബ്ബർ വളർത്തിയത്. ഏഴ് വർഷം കഴിഞ്ഞാൽ മാർക്കിടാം, തുടങ്ങാം. ഒരു എട്ട് വർഷം മൊത്തം ഒരു കുറേ, അപ്പോൾ ഏഴ് വർഷം കൊണ്ട് ഇത് നമുക്ക് റിട്ടേൺ തരും. അങ്ങനെ പൊന്നെ പൊടിയെന്ന് റബ്ബർ വളർത്തിക്കൊണ്ട് വന്ന് അതിനകത്ത് കുറച്ച് ഏരിയ പുള്ളിയുടെ ഏരിയയാണ്. പക്ഷേ എന്തോ എന്നറിയാമോ, അത് തനിക്ക് അവസാനം തരാതെ സഹോദരൻ എടുത്തു എന്നൊരു വാർത്ത കിട്ടി. ഇയാളെ ഇത് ഭ്രാന്തനാക്കി, പാമ്പ് പിടിച്ച മനുഷ്യൻ. ഇയാളെ തകർന്നു. ഇയാൾ നേരെ മുണ്ട് തകർന്ന് എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞാനൊന്ന് കുഞ്ഞാണ്. എൻ്റെ അപ്പയുടെ മുമ്പ് ഇരുന്നു, ആ എൻ്റെ റബ്ബർ കൊണ്ടുപോയി, ഞാൻ പൊൻ എനിക്ക് കിട്ടേണ്ടത് ഞാൻ പുള്ളി അതാണെന്ന് വളർത്തിക്കൊണ്ട് വന്നു. അപ്പോൾ അപ്പം അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്ന്, ഇയാൾ ഭയങ്കര റൗഡിയായിരുന്നു. എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട് പുള്ളി ഇങ്ങനെ കുട്ടിച്ച് ഒരു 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 ആരവത്തോടെ വരുന്നു. അപ്പോൾ പഴയ പോലെ ഒന്ന് കൂട്ടിച്ചിട്ട് ഒരു ഒരു ശകലം അടിച്ചൊന്ന് ആക്ട് ചെയ്താലും മതി. ആ പഴയ അരയിലൊക്കെ ഒരു പിച്ചാത്തിയൊക്കെ വെച്ച് അങ്ങോട്ട് ചെന്ന് മുന്ന് മുണ്ട് കിടന്ന് ഒരു ചവിട്ട് നാടകം കളിച്ചാൽ നേരെ ചിലപ്പോൾ ഇത് തിരിച്ചെന്ത് ചെയ്യും, കിട്ടും. പക്ഷേ അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണം ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അപ്പനെ പ്രതിയാക്കി ഒരു കേസ് കൊടുക്കാം, അപ്പം അതിനെ കേസിന് പോകണം. മൂന്നാമത്തെ ഒരു ഓപ്ഷനുണ്ട്, സമ്പത്തുകളുടെ അപകാരം എന്ത് ചെയ്യുക, സന്തോഷത്തോടെ സഹിക്കുക. ഏത് ഓപ്ഷൻ വേണമെന്ന് ചോദിച്ചു. അയാൾ കുറേ നേരം നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് എന്തോ മതി, മൂന്നാമത്തെ മതി എന്ന് പറഞ്ഞു. കാലം തെളിയിച്ചു, കാലം തെളിയിച്ചു. മൂന്നാമത്തെ ഓപ്ഷൻ എടുത്തുകൊണ്ട് ദൈവം മക്കളുടെ എല്ലാം വീട് കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഒറ്റക്കാരിയാണ്, ഏത് സാഹചര്യത്തിലും ഒരു ബിബ്ലിക്കൽ ഓപ്ഷനുണ്ട്. എന്തിന് പോകരുത് വഴക്കുണ്ടാക്കാൻ? ന്യായം നമ്മുടെ പക്ഷത്താണെങ്കിൽ പോലും എന്തിന് പോകരുത്? വഴക്കിന് പോകരുത്. കർത്താവെ, വഴക്കിൻ്റെ മേഖലകൾ വരുമ്പോൾ ഒന്ന് മാറി നിൽക്കാനുള്ള കൃപ കിട്ടണമെന്ന് അത്ര ദൈവത്വം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ന്യായവുമായിട്ടൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും മനഃപൂർവ്വം മാറി നടന്നു. ആര്?
ആര്? അബ്രഹാം. അങ്ങനെ മാറി നടന്നു. എന്നിട്ടോ ഈ പോയ ശത്രുവിനെ സ്നേഹിച്ചു. അങ്ങനെയാണ് അബ്രഹാം പോയിട്ട് ആരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നത്? ലോത്തിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നു. എത്ര അധ്യായം? പതിനാലാം അധ്യായം. പതിനാലാം അധ്യായത്തിൽ ലോത്തിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നു. രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിട്ട് ഈ മൽക്കി തിരിച്ച് വരുമ്പോൾ, രാജാക്കന്മാരെല്ലാം ജയിച്ച് വരുമ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. മൽക്കിസേദെക്ക് എഴുന്നേറ്റ് ആരെ കാണാൻ സ്വീകരിച്ചു? അബ്രഹാമിനെ സ്വീകരിക്കാൻ വേണ്ടി ആര് വന്നു? മൽക്കിസേദെക്ക് വന്നു. അപ്പം മൽക്കിസേദെക്കിന് അബ്രഹാം എന്ത് കൊടുത്തു? സകലത്തിന് എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. ഇത് നമ്മൾ പിന്നെ കാണുന്നുണ്ട്. എവിടെ നിന്നറിയാം? എബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്. മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നൊക്കെയുള്ള പൗരോഹിത്യം, നമ്മൾ അടുത്ത് നമ്മുടെ പൗരോഹിത്യം അതാണ്. എന്നിട്ട് പറയുന്നു, ലേവിയും ലേവിയ പൗരോഹിത്യത്തെക്കാട്ടും വലു വലുതാണ് മൽക്കീസേദെക്ക് ക്രമ പൗരോഹിത്യം. എന്തെന്ന് ചോദിച്ചാൽ അബ്രഹാം മൽക്കീസേദെക്കിന് എന്ത് കൊടുത്തല്ലോ? ദശാംശം കൊടുത്തല്ലോ. അപ്പം അങ്ങനെയെങ്കിൽ ലേവി അവൻ്റെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പം ലേവിയും എന്ത് കൊടുത്തല്ലോ? ദശാംശം കൊടുത്തല്ലോ. ചെറിയവൻ വലിയവൻ എന്ത് കൊടുക്കുന്നു? ദശാംശം കൊടുക്കുന്നു. എബ്രായ ലേഖനമാണ്. ചെറിയവൻ വലിയവൻ എന്ത് കൊടുക്കുന്നു? ദശാംശം കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൽക്കീസേദെക്കിന് ആര് ദശാംശം കൊടുത്തു? എവിടെ? പതിനാലാം അധ്യായം കണ്ടോ? പതിനാലാം അധ്യായം, പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവൻ അവന് അബ്രഹാം സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, അവന് അബ്രഹാം സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം. ഒന്നുകൂടെ പറഞ്ഞേ, അവന് അബ്രഹാം സകലത്തിലും, ഒന്നുകൂടെ പറയാം, അവന് അബ്രഹാം, ആ സകലമൊക്കെ ഇച്ചിരി സ്ട്രെസ് ചെയ്ത് പറ. അവന് അബ്രഹാം, ഇനി ആ സകലം എന്നുള്ള ഒന്ന് ഒന്ന് ഫോഴ്സ് ചെയ്ത് പറഞ്ഞേ, സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം. ഗുണം എന്തുകൊണ്ടാണെന്നറിയാം? പത്ത് അധ്യായം കഴിഞ്ഞു. പതിനാലിൽ നിന്ന് പത്ത് കഴിയാ, പത്തൂടെ കൂട്ടി എത്ര വരും? Fourteen plus ten twenty four. Twenty four എടുത്തു. Twenty four. പത്ത് അധ്യായം കഴിഞ്ഞപ്പോൾ ദശാംശം കഴിഞ്ഞ് കൊടുത്തതിൻ്റെ ദശാംശം കഴിഞ്ഞപ്പോൾ, ഏ ദശാംശം കൊടുത്തതിൻ്റെ ദശാംശം കഴിഞ്ഞപ്പോൾ പത്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല്. ഒന്ന്, അബ്രഹാം വയസ്സെന്ന് വൃദ്ധനായി. ദൈവം അബ്രഹാമിനെ, അതും ഒന്ന് സ്ട്രെസ് ചെയ്ത് വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ, ഒന്നുകൂടെ പറഞ്ഞ്, സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. എന്തുകൊണ്ടാ? എന്തുകൊണ്ട് അനുഗ്രഹിച്ചു? സിമ്പിൾ റീസണാണ്. ഇതൊക്കെ സിമ്പിൾ പ്രിൻസിപ്പിളാണ്. എന്ത് ചെയ്തു? സകലത്തിലും ദശാംശം കൊടുത്തു. അതുകൊണ്ട് എന്താ പറ്റി? സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെയാണേ ഒന്ന് പറഞ്ഞേ, സകലത്തിലും എന്ത് കൊടുക്കണം? ദശാംശം കൊടുക്കണം. സകലത്തിലും എന്ത് കൊടുക്കണം? ദശാംശം കൊടുക്കണം. അപ്പോൾ എന്തോ കിട്ടും? സകലത്തിലും എന്തുണ്ടാകും? അനുഗ്രഹമുണ്ട്. മക്കൾ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ പപ്പായും മമ്മിയൊക്കെ ദശാംശം കൊടുക്കും. പക്ഷെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പോക്കറ്റ് മണിയൊക്കെ തരത്തില്ലേ? ടൂർ പോകുമ്പോഴൊക്കെ അമ്മായി അമ്മാച്ചനൊക്കെ വരുമ്പോൾ ഇച്ചിരി തരത്തില്ലേ? അതിൻ്റെ എന്ത് കൊടുത്ത് പഠിക്കണം? ദശാംശം കൊടുത്തു തുടങ്ങി. അതിൻ്റെ ദശാംശം കൊടുത്താൽ എന്തൊരു അനുഗ്രഹമാണെന്നറിയോ? ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം. സംഭവം പറയട്ടെ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നമ്മളൊരു കൊച്ചു വീട്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ വലിയ വീടൊന്നുമല്ല നമ്മളിവിടെ. അപ്പോൾ കൊച്ചു വീട്ടിലൊക്കെ ഒരു അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു, എൻ്റെ ആ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കോവാഡീസിൻ്റെ ബാറ്റാ ചെരുപ്പ് വേണം. അന്ന് അതിന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പതാണ് പൈസ, ഓർമ്മയില്ലേ? ബാറ്റയുടെയൊക്കെ വില അങ്ങനെയാണ്, നയൻറ്റി നയൻ അങ്ങനെ അങ്ങനല്ലേ, നയൻറ്റി നയൻ നൂറ് തികയ്ക്കത്തില്ല, നയൻറ്റി നയൻ അത് നമുക്ക് പെട്ടെന്നൊരു ഇൻട്രസ്റ്റ് ആണ്. ഓക്കെ, എനിവേ, അപ്പോൾ ഞങ്ങൾ ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു അമ്മച്ചി എനിക്ക് എൻ്റെ ഒരു പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഇട്ടു. അതിനകത്ത് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഉണ്ട്. അമ്മച്ചി കിട്ടുന്ന പത്ത് രൂപ ഇരുപത് രൂപ കൊണ്ട് കൊണ്ടിടും. പാവം അമ്മച്ചി, സ്നേഹമുള്ളൊരു അമ്മച്ചി. അമ്മച്ചി എന്നെ എനിക്കൊരു ബന്ധവുമില്ല. എന്നോട് എടാ നീ പാസ്റ്റർമല്ല, ഞങ്ങളുടെ എല്ലാം പിള്ളേരുടെ പേരിലൊക്കെ അക്കൗണ്ടാണ്, നിനക്ക് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല അമ്മച്ചി. അത് അമ്മച്ചി എൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അമ്മച്ചിയുടെ പൈസ എല്ലാം അമ്മച്ചി അതിനകത്ത് കൊണ്ടിടും എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി. അമ്മച്ചി മരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇത് ഇതിനകത്ത് എന്തോ വീഴത്തില്ല, പൈസ വീഴത്തില്ല, അമ്മച്ചിയുടെ പൈസ. അന്ന് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നു. മക്കളെ, എൻ്റെ വലിയൊരു ആഗ്രഹം ഒരു വീട്ടിൽ അന്നത്തെ ഒരു നല്ല ചെരുപ്പ് മേടിക്കണം. ഒരു കോ ഏതാണ്ട് ഒരു നല്ലൊരു മാറൊക്കെ ഉള്ള ഒരു ചെരുപ്പുണ്ട്, അത് മേടിക്കണം. അതിന് ഏതാണ്ട് നാനൂറ് രൂപ ഉണ്ട് മേടിക്കാം അന്ന്, മുന്നൂറ്റി അങ്ങനെ കണ്ട അന്നൊക്കെ അത്രയും കൊടുത്താൽ നല്ല സ്റ്റാൻഡേർഡ് ചെരുപ്പ് കിട്ടും. അത് മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചിരുന്നപ്പോൾ എനിക്കൊരു ചിന്ത, ഒരു ട്രാക്ട് അടിച്ചേക്കാം. ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ട്രാക്ട് അടിച്ചാൽ പിന്നെ എന്തോ മേടിക്കാൻ ഒക്കത്തില്ല, ചെരുപ്പ് മേടിക്കാൻ ഒക്കത്തില്ല. ചെരുപ്പ് വേണോ ട്രാക്ട് വേണോ? അവസാനം എന്തോ മേടിച്ചെന്നറിയാമോ? ചെരുപ്പല്ല, പിന്നെ ട്രാക്ട് അടിച്ചു. ഞാനൊരാളെ കൊണ്ട് ട്രാക്ട് എഴുതിച്ചു. ഞാൻ പിന്നെ അത് മോഡിഫൈ ചെയ്തു. ലേഡി മാക്ബത്തിനെ ആകാരമാക്കിക്കൊണ്ട് മോഹങ്ങളെ വിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഷേക്സ്പിയറിൻ്റെ നാടകമാക്കി ഒരു ട്രാക്ട് അടിച്ച്. അപ്പോൾ എന്ന് കൊടുത്തെന്നറിയാമോ, ഈ ഫസ്റ്റ് ഇയറുകാർ വരും അന്ന്, എസ് എഫ് ഐക്കാർ എന്നിട്ട് വിളിക്കും, we salute, red salute, red salute to newcomers. ഇപ്പം സത്യത്തിൽ കോളേജ് പ്രീ ഡിഗ്രി ഇല്ല. അത് കഴിയുമ്പം കെ എസ് സിക്കാർ വിളിക്കും, we salute, blue salute, blue salute to newcomers. എന്നിട്ട് ഇവരെല്ലാം ഇങ്ങനെ ചന്ദനക്കുറിയൊക്കെ താട്ടി കയറ്റി കയറ്റി വിടും. അതൊരു ഫസ്റ്റ് ഫ്രഷേഴ്സ് വരുമ്പോൾ സ്വീകരിക്കുന്നതാണ്. അന്ന് ഞങ്ങൾ ഇന്ന് ട്രാക്ട് കൊടുത്തു. കുറേ പേര് കളിയാക്കി, കുറേ പേര് കീറിക്കളഞ്ഞു. അങ്ങനെ ചെരുപ്പ് മേടിക്കേണ്ട പൈസ കൊണ്ട് എന്തോ മേടിച്ചു, ട്രാക്ട് മേടിച്ചു. എൻ്റെ മോളെ, ഇനി ഞാൻ എവിടെ പോയാലും എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ചെരുപ്പാണ്. പരമാർത്ഥം പറയും. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എനിക്ക് അഞ്ച് ചെരുപ്പ് വന്നു കിട്ടും. ഞാൻ ഓർത്ത് കർത്താവെ, ഞാൻ ഈ ചെരുപ്പെല്ലാം കൂടെ എന്തോ ചെയ്യും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സഭയെ പ്രസംഗിക്കാൻ വന്നപ്പം എൻ്റെ കാലെ നോക്കിയിട്ട് പറഞ്ഞ് അപ്പനെ പറയിപ്പിക്കാൻ വേണ്ടി, എൻ്റെ അപ്പൻ നല്ല അപ്പനെ പന ഇങ്ങോട്ട് വന്ന് പുള്ളി സ്റ്റേജിൽ നിന്ന് അളവെടുത്തിട്ട് പോയിട്ട് സ്റ്റേജെ കൊണ്ട് ചെരുപ്പ് വന്നു. നീ ഈ ചെരുപ്പിട്ട് വേണ്ട, ഇതിട്ടിട്ട് പ്രസംഗിച്ചാൽ എൻ്റെ സന്തോഷം. നീ അങ്ങനെ നീ അങ്ങനെ സൂചിക്കണ്ട. പുള്ളി ഒരു പാട്ടൊക്കെ പാടി എനിക്ക് ചെരുപ്പ് എന്തൊരു സന്തോഷം, അതോ എനിക്ക് സ്റ്റേജെ കൊണ്ട് ചെരുപ്പ്. അപ്പം ഞാൻ എവിടെ പോയാലും എന്തോ കിട്ടും, ചെരുപ്പ് കിട്ടും. ഇനി എന്നെ ചെരുപ്പ് ഉപദേശിച്ചൊന്നും വിളിക്കരുത്, ദൈവത്തെ ഓർത്ത് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. പക്ഷേ അന്ന് എന്ത് വേണ്ടെന്ന് വെച്ചതാ, ചെരുപ്പ് വേണം. എനിക്കൊരു ഈ ചെരുപ്പിൻ്റെ വലിപ്പമൊന്നുമല്ല, എനിക്ക് കർത്താവിൻ്റെ കൃപയായി ഇന്ന് എത്ര ചെരുപ്പ് വേണം മേടിക്കാം. പക്ഷേ അതല്ല, ഞാനൊരു കാര്യം പഠിച്ചു. അന്നൊന്ന് വേണ്ടെന്ന് വെച്ചപ്പം ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ചപ്പം ഇന്ന് അത് എവിടെ പോയാലും കർത്താവ് തരുന്നുണ്ട്. അതൊരു ചെറിയ കാര്യം. ഞാൻ പറഞ്ഞ ഞാൻ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയുന്നതാണ്. ചെറിയൊരു കാര്യം പറഞ്ഞതിൻ്റെ താല്പര്യം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങളെ ഒന്ന് വേണ്ടെന്ന് വെച്ചിട്ട് അത് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ അവിടെ അതേ ആഗ്രഹങ്ങൾ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഇഷ്ടം പോലെ ദൈവം തരും.
അത് പരമാർത്ഥമാണ്. കാരണം നമുക്കൊന്ന് ചെ മാറ്റി വെക്കാതെ ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഒക്കുവോ? പറ. നമ്മളെല്ലാം തികഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒക്കുവോ? അപ്പം ചിലപ്പം നിങ്ങളുടെ ഒരു കൊച്ചാഗ്രഹം, ടൂർ പോകണമെന്ന് ആഗ്രഹമായിരിക്കും. ഒന്നുമില്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഒരു ഒരു എന്തെങ്കിലും ഒന്ന് ഒരു അടിച്ചു പൊളിച്ചൊരു ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമായിരിക്കും. ചിലപ്പോൾ അതുപോലും മാറ്റി വെച്ചിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ, അത് കർത്താവ് പറയുമ്പോൾ ചെയ്യുമ്പോൾ നാളെ നിന്നെ തേടി അതിൻ്റെ അനുഗ്രഹങ്ങൾ വരും. സാക്രിഫൈഷ്യലി ഒരു കാര്യം ചെയ്ത അബ്രഹാം സകലത്തിൽ എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. ദൈവം അബ്രഹാമിനെ എന്ത് ചെയ്തു? സകലത്തിൽ അനുഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിൽ കർത്താവെ, എനിക്ക് സകലത്തിലും ദശാംശം കൊടുക്കാനുള്ളൊരു കൃപ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നവർ, അതൊരു കൃപയാണ്, അതൊരു ഭയങ്കര അനുഗ്രഹമാണ്, അതൊരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ അതിനുള്ളൊരു കൃപ ഞാൻ കൊടുക്കുന്നവരായിരിക്കാം, എന്നാൽ അത് കൂട്ടണം കേട്ടോ, കൂട്ടിക്കൊണ്ടേ ഇരിക്കണം. റേഷ്യോ കൂട്ടാൻ നോക്കും. അമ്പത്തി ഒന്ന് ശതമാനം കൊടുക്കുന്നവരെ എനിക്ക് പേഴ്സണലി അറിയാം. നിങ്ങൾ മുമ്പോട്ട് പോയാൽ ഞാൻ പറയും, പരമ എൻ്റെ ചെവിക്ക് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കിട്ടുന്നതിൻ്റെ നയൻറ്റി കൊടുത്തിട്ട് ടെന്നിൽ ചുരുങ്ങി ജീവിക്കുന്നവരെ ഈ എളിയവനറിയാം. പക്ഷെ അവർക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല, കുറവും വന്നിട്ടില്ല. സകലത്തിലും എന്ത് ചെയ്യപ്പെടും? ദശാംശം കൃത്യമായിട്ട് അല്ല, അതിലേറെ കൊടുക്കാൻ, കുറയ്ക്കരുത്. എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ കരമുയർത്തി ദൈവസന്നിധിയിലൊന്ന് തീരുമാനിച്ചു പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുൾപ്പെടെ നിങ്ങൾക്ക് പോക്കറ്റ് മണി കിട്ടിയാലും എന്ത് മാറ്റണം? ദശാംശം. പപ്പ പത്ത് രൂപ തന്നാൽ അതിനകത്ത് ഒരു രൂപ മാറ്റി വെക്കണം. പെപ്സി കുടിക്കാൻ പൈസ തന്നാൽ രണ്ട് വട്ടം കൂടുമ്പം മാറ്റി വെക്കണം. ദശാംശം കൊടുക്കണം. പോക്കറ്റ് മണിക്ക് വരെ ദശാംശം കൊടുത്തു മക്കളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പരമാർത്ഥമാണ്. പ്രാർത്ഥിച്ച് അങ്ങനെയുള്ളവരൊക്കെ കുഞ്ഞു മക്കളുൾപ്പെടെ പ്രാർത്ഥിക്കും, ദശാംശം കൊടുക്കാനുള്ള കൃപ ശരിക്കും പ്രാർത്ഥിച്ച് അങ്ങനെ കൊടുത്താൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറും. ഞാൻ ഈ കൊടുക്കാൻ വേണ്ടി എന്നിട്ട് കൊടുത്തിട്ട് അങ്ങനെ പറയാൻ വേണ്ടി ഒന്നല്ല, പക്ഷേ ഇതൊരു പ്രിൻസിപ്പിളാണ്, ഇതൊരു പരമാർത്ഥമാണ്, ഇത് ദൈവമക്കളുടെ അനുഭവമാണ്. പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറി സകലത്തിലും അനുഗ്രഹിക്കപ്പെടും. ഈ വചനം അങ്ങനെ പറയുന്നത് കൊണ്ട് കർത്താവെ, അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു, ദൈവം അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ചുവെന്ന് കൃത്യം പത്തധ്യായം കഴിഞ്ഞ് രേഖപ്പെടുത്തിയെങ്കിൽ ഇന്ന് രാത്രി തീരുമാനമെടുത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ഒഴുകി വരാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ ആഗ്രഹിച്ചിട്ട് ഒക്കാതെ പോകുന്നവരുണ്ട്. എന്നാൽ കർത്താവെ, ആ ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി മാറാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമോ നമ്മ അവൻ സമ്പന്നനായിരിക്കെ അവൻ്റെ ദാരിദ്ര്യത്താൽ ഞങ്ങൾ സമ്പന്നരാകേണ്ടതിന് ഞങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കർത്താവിൻ്റെ കൃപ ഇന്ന് രാത്രി ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ.
വ്യാപരിക്കട്ടെ, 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 വ്യാപരിക്കട്ടെ. ഈ തീരുമാനം എടുത്തവർക്ക് വേണ്ടി എളിയവൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മേൽ ഒരു വലിയ സ്വാതന്ത്ര്യം, ഒരു ഫിനാ കൈകളും താത്തിട്ട്. അബ്രഹാം സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. ദൈവം അവനെ, അബ്രഹാമിനെ എന്ത് ചെയ്തു? സകലത്തിലും അനുഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി കർത്താവെ, എനിക്ക് ഒരു ഒരു നമുക്ക് മനുഷ്യനൊരു സ്വാതന്ത്ര്യം വേണം. ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒക്കുന്നില്ല. ഇല്ലായ്മയെ കൊടുത്താൽ ദൈവം അത് മാറ്റും. എങ്കിലും I need a financial freedom. ഇന്ന് ഞെരുങ്ങുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എളിയവൻ പ്രാർത്ഥിക്കാൻ ഒരു ആത്മനിയോഗമുണ്ട്. അതിനൊരു വചനമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, കർത്താവായ യേശു സമ്പന്നനായിരുന്നു. അവൻ ആരായി മാറി? ദരിദ്രനായി. ആര് നിമിത്തം? എനിക്ക് വേണ്ടി. എനിക്ക് വേണ്ടി അവൻ ആരായി? ദരിദ്രനായി. ഒന്ന് കൊ രണ്ട് കൊരിന്തി എട്ട്. അവൻ എനിക്ക് വേണ്ടി ആരായി? ദരിദ്രനായി. ഞാൻ ആരാകേണ്ടതിന്? സമ്പന്നനാകേണ്ടത്. പേടിക്കൊന്നും വേണ്ട, പരമാർത്ഥമാണ് വേദപുസ്തകം. ഞാൻ ആരാകേണ്ടതിന്? സമ്പന്നനാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ കരമുയർത്തി പ്രാർത്ഥിച്ചു, തീരുമാനിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ദശാംശം കൃത്യമായിട്ട് കൊടുക്കും. ഇതുവരെ ചിലപ്പോഴൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ കൃത്യമാണോ എന്നൊക്കെ ചോദിച്ചാൽ അറിയത്തില്ലെങ്കിൽ വേണ്ട, ഒരു തുക ഞാൻ കൊടുക്കുകയല്ല, കൃത്യം കൊടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഫ്രീഡത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു ഫിനാൻഷ്യൽ ലിബർട്ടി അതുണ്ടായി ഒക്കത്തുള്ളല്ലോ. എന്നും ഇങ്ങനെ ഞെരുങ്ങാനൊക്കത്തില്ലല്ലോ. യേശു ഇരുകരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് ഈ തീരുമാനത്തോടെ പ്രാർത്ഥിക്കണേ. കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ പ്രാർത്ഥി, നിങ്ങളും ദശാംശം, നിങ്ങളുടെ പഠന, നിങ്ങൾ ദശാംശം കൊടുത്തു, ഞാൻ ഉറപ്പ് പറയാം. നിങ്ങൾക്ക് നാളെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പം കോളേജിൽ പോകുമ്പോഴൊക്കെ മോനെ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് തൊട്ട് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് എല്ലാം കർത്താവിൻ്റെ മാത്രം ഞാൻ ഞാനൊരു മനുഷ്യരോട് ചോദിക്കാറില്ല. പക്ഷെ എനിക്കൊന്നറിയാം, ഇങ്ങനത്തെ ദൈവം നടത്തും. അതൊരു പ്രിൻസിപ്പിളാണ്. കരം ഉയർത്തി പ്രാർത്ഥിച്ചു. കർത്താവേ, അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു. പത്തധ്യായം കഴിഞ്ഞപ്പം തമ്പുരാൻ അവനെ സകലത്തിലും അനുഗ്രഹിച്ചു. ഈ മക്കളിൽ പലർക്കും കൊടുക്കണമെന്നുണ്ട്. ദശാംശമല്ല, ചങ്ക് പറിച്ചു കൊടുക്കാൻ ആഗ്രഹമുള്ളവരിനകത്തിരിപ്പുണ്ട്. പക്ഷെ കൊടുക്കാൻ അവരുടെ കയ്യിലില്ല. ഇന്ന് രാത്രി ആ ബുദ്ധിമുട്ട് മാറ്റണേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ബുദ്ധിമുട്ട് മാറ്റണം. ആ ബുദ്ധിമുട്ട് മാറ്റിയിട്ട് ഒരു സ്വാതന്ത്ര്യം കൊടുക്കണേ കർത്താവേ. പുറത്തറിയാത്ത ഞരക്കങ്ങളെ കാണുന്ന കർത്താവിനോട് ഞങ്ങളിന്ന് രാത്രി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ യേശു സമ്പന്നനായിരുന്നു.
അവനിങ്ങനെ ദരിദ്രനായി. വഴിയമ്പലത്തിൽ പോലും അവന് ഇടം കിട്ടിയില്ല. എന്നിട്ടും പറഞ്ഞു, ഇടം പോരാതെ വരുവോളം ഇടം കിട്ടാത്തവൻ പറഞ്ഞു ഞങ്ങളെ അനുഗ്രഹിക്കാം. ഇന്ന് രാത്രി ജനത്തിന് സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ. എന്നിട്ടും അവർ കർത്താവെ പലതും മാറ്റിവെച്ച് കൊടുത്തോരാ, പലതും മാറ്റിവെച്ച് ദൈവരാജ്യത്തിന് കൊടുത്തോരാ. ഈ പ്രിൻസിപ്പിളൊക്കെ ഫോളോ ചെയ്തിട്ടും യേശുവിൻ നാമത്തിൽ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ നടുവിൽ ഈ മക്കളുടെ ഞെരുക്കങ്ങൾ മാറാൻ ഹർക്കാര ബാബാ ബാബാ ബാബ ഷഖന അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ച ദൈവമേ, ഈ മക്കളുടെ കർത്താവെ ഞെരുക്കങ്ങളെ മാറ്റണേ. ഈ മക്കളുടെ ഞെരുക്കങ്ങളെല്ലാം മാറണേ. വല്ലാതെ ഞെരുങ്ങുന്നവരുടെ ഒരാത്മരോധനം ഇതിനകത്തുനിന്ന് ഉയരുന്നുണ്ട് കർത്താവേ. വല്ലാതെ ഞെരങ്ങുന്നവരുടെ ഞെരക്കങ്ങൾ ഇന്ന് രാത്രി ഇവിടെ കൊണ്ട് ഉയരുന്നുണ്ടല്ലോ. ആ ഞരക്കങ്ങളെ നീ കണ്ട് ഈ മക്കളുടെ മേലൊരു സ്വാതന്ത്ര്യം അയക്കണേ. അടിച്ചു പൊളിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനെ മനസ്സ് നിറഞ്ഞൊന്ന് കൊടുക്കാൻ വേണ്ടി. കർത്താവ് അങ്ങനെ ചെയ്യണമേ. ആമേൻ. കരമടിച്ച് എല്ലാവരും സ്തുതിച്ചേ. വിശ്വാസത്തോടെ സ്വീകരിച്ച് ഹൂഡ ബാബ ശഖരബന ഹഥന റഗൽ കടബന ബഷ്യം തുന ഹൂര ബാബ ബാബ ശംധന ദിഖാറ സിയാം ധുന റഗലെ ഹത്തുനിയെ. അബ്രഹാം സകലത്തിൽ എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. എത്ര അധ്യായം? പതിനാലാം അധ്യായം. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. അബ്രഹാം വയസ്സ് എന്ന് വൃദ്ധനായി. ദൈവം അവനെ എന്ത് ചെയ്തു? സകലത്തിലും അനുഗ്രഹിച്ചു. അപ്പോൾ അടിവരയിട്ട് പഠിക്കുക. സകലത്തിലും എന്ത് കൊടുക്കുക? ദശാംശം കൊടുക്കുക. ദശാംശം എവിടെ കൊടുക്കണമെന്നറിയാമോ? ദശാംശം എവിടെയാണ് കൊടുക്കണ്ടേ? എൻ്റെ ആലയത്തിൽ കൊണ്ടുവന്ന് എന്ത് കൊടുക്കണം? ദശാംശം കൊടുക്കണം. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതൊരു പരമാർത്ഥമായ കാര്യമാണ്. എന്താണെന്നറിയാമോ? നമ്മൾ പലയിടത്തും ചെയ്യുന്നവരാ. ഞാൻ ചെയ്യേണ്ടെന്നൊന്നും പറയണ്ട, ചെയ്യണം. വടക്കേന്ത്യക്ക് കൊടുക്കണം, വേണം. നമ്മുടെ വീടുകളിൽ ഒത്തിരി പേര് വരും, നമ്മുടെ കല്യാണങ്ങൾക്ക് കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. പക്ഷെ അതൊന്നും എന്തല്ല, ദശാംശമല്ല. ദശാംശം എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ടുവരണം. ഞാനൊരിക്കൽ ഒന്ന് പ്രസംഗിച്ചായിരുന്നത്, ദശാംശം ഒരു കേക്കാണ്. ആരും അതിങ്ങനെ കട്ട് ചെയ്തിട്ട്, ദശാംശം ഒരു കേക്കാണ്. ദശാംശം എന്ന കേക്ക്, ഒരു കേക്ക്, കേക്ക് അറിയാലോ, ദശാംശം എന്ന കേക്ക്. ആ കേക്ക് എടുത്ത് കൊണ്ടുവച്ചു. ആ കേക്ക് എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ട്. അങ്ങനെ ആലയത്തിൽ കൊണ്ടുവരാൻ എടുക്കുമ്പോഴാണ് നമുക്ക് വടക്കേന്ത്യക്ക് ഒരാൾ ഒരാളിങ്ങനെ പറഞ്ഞു, നമ്മൾ ആ കേക്ക് മുറിച്ചു എവിടെ കൊടുത്തു? വടക്കേ ഒരു പീസ് എവിടെ കൊടുത്തു? വടക്കേന്ത്യക്ക് കൊടുത്തു. രണ്ടാമത്തെ ഒരു പീസ് ഒരു കുഞ്ഞിൻ്റെ കല്യാണത്തിന് അവൻ ചോദിച്ചു, ഈ പീസ് എന്ന് മുറിച്ച് എവിടെ കൊടുത്തു? കല്യാണത്തിന് കൊടുത്തു. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉപദേശിമാർ വരും, അവർക്ക് എവിടെ കൊടുത്തു? ഒരു പീസ് കൊടുത്തു. ഇങ്ങനെ പീസ് മുറിച്ച് മുറിച്ച് അവസാനം ഒരു പീസുമായിട്ട് എവിടെ വന്നു? ആലയത്തിൽ വന്നു. ഇതാണോ ശരി? ദശാംശം എന്ന കേക്ക് എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ടുവരണം. പിന്നെ വേറെ കേക്ക് മേടിച്ച് എന്ത് ചെയ്തോണം? കൊടുത്തോണം. ദശാംശം എവിടെ കൊടുക്കാനുള്ള? ആലയത്തിൽ. ആമേൻ പറയാമെങ്കിൽ ആമേൻ പറഞ്ഞ്, കൈ ഉയർത്തി വന്ന ആമേൻ പറഞ്ഞ്. അപ്പം നമ്മൾ പറയും നമ്മുടെ അവിടെ അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെയാണ് ആവശ്യമുള്ളത്. അതൊക്കെ നമ്മൾ പറയുന്ന ഒരു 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 ഈ നമ്മൾ ചിലയിടത്ത് ഇതൊരു ഈ നമ്മൾ പറയും അവർക്ക് അവിടെ ദാരിദ്ര്യത്തിൽ കഴിയുക. ചിലപ്പോൾ അവർക്ക് അത്ര ആവശ്യം കാണത്തില്ല, ഇവിടെ അതിന് കൂടുതൽ ആവശ്യങ്ങൾ കാണും. ഞാനിത് പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരാളാണ്. എല്ലായിടത്തും കൊടുക്കും. പക്ഷേ അവരുടെ ഒരു ധാരണയുണ്ട്, ലക്ഷക്കണക്കിന് രൂപ വരുമാനമുള്ളവരൊക്കെ ഉണ്ട് പറയും ഞങ്ങൾ അവിടെ ചെയ്തു, ഇവിടെ ചെയ്തു, അവിടെ ചെയ്തു, പക്ഷേ എവിടെ ചെയ്യത്തില്ല, സഭ ചെയ്തു. ഇവർക്കൊരാവശ്യം വന്നാൽ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കേണ്ട ആരാ? നമുക്കൊരാവശ്യം വന്നാൽ ഇരുന്ന് പ്രാ ഞാനിപ്പോൾ ഒരു വിസിറ്റിംഗ് പാസ്റ്ററാണ്. ഞാൻ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി പോയാൽ ചിലപ്പോൾ നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ എന്നെ വിളിച്ചത്, ഞാനെന്നും നിങ്ങൾക്ക് വേണ്ടി ഓർക്കത്തൊന്നുമില്ല. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ചിലരൊക്കെ ഞാൻ ഓർക്കും, അത് ചില ചില ഇൻസിഡൻറ്റിലൊക്കെ ഓർക്കും. എന്നാൽ ഭൂരിപക്ഷം പേരെ എന്നും ഒന്നും എന്ത് ചെയ്യത്തില്ല, ഓർക്കത്തുമില്ല. അങ്ങനെ നിങ്ങളുടെ ഒരു വാർത്ത കേട്ടാൽ എനിക്കങ്ങനെ വലിയ വിഷമമൊന്നും തോന്ന പ്രാർത്ഥിക്കുമില്ലെന്നല്ല, തോന്നത്തില്ല. പക്ഷേ എൻ്റെ ഒരു വിശ്വാസിക്കൊരു വിഷയം വന്നാൽ ഞാൻ ചങ്ക് പൊട്ടിക്കിടന്ന് കരയും. അത് എത്ര ദിവസം വേണമെങ്കിലും പ്രാർത്ഥിക്കും, എത്ര ദിവസം വേണമെങ്കിലും ഉപവസിക്കും. കാരണം അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ചർച്ചിനുള്ളതാണ് എന്ത്? നമ്മുടെ ദശാംശം. ഉറക്കെ പറഞ്ഞ് ദശാംശം എന്ന കേക്ക് എന്ത് ചെയ്യരുത്? മുറിക്കരുത്. ഇത്രയും തീരുമാനിക്കാവും. ദശാംശം എന്ന കേക്കേൽ തൊട്ടുപോയേക്കരുത്.
പറഞ്ഞ മനസ്സിലായോ? ആഹാ, മുറിക്കുന്നോ? ഇനി ഞാൻ ഇച്ചിരി രൂക്ഷമായിട്ട് പറയാം. ദശാംശം എന്ന കേക്ക് എന്ത് ചെയ്യരുത്? അടുത്തിരിക്കുന്ന ആളുടെ കയ്യെ പിടിച്ചൊന്ന് പറയാമോ? ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയാൽ. ദശാംശ കേക്ക് മുറിക്കരുത്. ആ കേക്ക് അപ്പം പാസ്റ്റർക്ക് ഷുഗർ പിടിക്കും, പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. ഈ കേക്കെല്ലാം കൂടെ തിന്നാൽ എന്ത് പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കണ്ട, അതെന്തെങ്കിലുമൊക്കെ ചെയ്തോളും പുള്ളി. അതിനു വേണ്ടി എന്തൊക്കെ അതൊക്കെ അങ്ങ് വേർത്ത് പോകും മകൻ്റെ മക്കളെ. ഇതൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ അങ്ങ് നമ്മളിതൊന്നും കൂട്ടി വെക്കാനൊന്നും പോകുന്നില്ല. നമ്മളൊക്കെ ഞാൻ എൻ്റെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടും പൈസ വരുമെന്ന് പറഞ്ഞ ഒരു ചർച്ചിൽ ചെന്നപ്പം അവിടുത്തെ കണക്ക് കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം കൊണ്ട് പറയുകയാണ്, പക്ഷേ ഞരങ്ങുകയാണ് ഞരങ്ങുകയാണ്. കാരണം ഒത്തിരി പേർക്ക് കൊടുക്കാനുണ്ട്, ഒത്തിരി മിഷനുകളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇവിടെ കിടന്ന് കയറ് പിരിക്കുക. പക്ഷേ ഇവർ പറയുന്ന ഒരു തിയറി ഉണ്ടാക്കി ഇവിടെ എല്ലാവരും അടിച്ചു പൊളിക്കുക, അതുകൊണ്ട് നമുക്ക് എവിടെ കൊടുക്കാം, മറ്റിടത്ത് കൊടുക്കാം. ഇവർ കിടന്ന് കയറുകൊണ്ട് മണൽ പിരിക്കുക. ഒരിക്കലും ചെയ്യരുത്. ദശാംശം എന്ന കേക്ക് തൊട്ട് പോകരുത്. അത് തൊടാതെ എവിടെ വരട്ടെ? ആലയത്തിൽ വരട്ടെ. ബാക്കിയൊക്കെ കൊടുക്കണോ? അതുകൊണ്ട് അപ്പുറത്തൊരാളെ സഹായിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല. നോർത്ത് ഇന്ത്യക്ക് കൊടുക്കണം, വിധവയെ കൊടുക്കണം, അനാഥർക്ക് കൊടുക്കണം, കല്യാണത്തിന് കൊടുക്കണം, കഷ്ടത്തിന് കൊടുക്കണം, രോഗത്തിന് കൊടുക്കണം. ഇതെല്ലാം സ്വമേധയാ ദാനങ്ങളാണ്. എന്നാൽ ദശാംശം ആർക്കുള്ളത്? കർത്താവിനോട്. കരമുയർത്തി ഒന്നാമേം പറഞ്ഞേ. ആമേൻ പറയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേ. ആമേൻ പറയാവുന്നവർ ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ആമേൻ. ഓക്കെ, ദശാംശം എന്ന്. അതുകൊണ്ട് എന്തോ പറ്റും? സകലത്തിലും എന്തുണ്ടാകും? അനുഗ്രഹം ഉണ്ടാകും. അതാണ് ആര് പഠിപ്പിച്ചത്? അബ്രഹാം പഠിപ്പിച്ചത്. പുതിയ നിയമത്തിൽ ദശാംശം അല്ല, പുതിയ നിയമത്തിൽ ഓഹരിയാണ്. വചനം പഠിപ്പിക്കുന്നവന് സകലത്തിലും എന്ത് കൊടുക്കണം? ഓഹരി കൊടുക്കണം. അതിൻ്റെ അർത്ഥം അറിയാമോ? എന്താ ഓഹരിയും ദശാംശവും തമ്മിലുള്ള വ്യത്യാസം? ഓഹരി എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ദശാംശം നൂറ്, ആയിരത്തിനെത്ര? ആയിരത്തിന് ദശാംശം എത്ര? നൂറ്. ഓഹരി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് ആയിരം രൂപ വരുമാനമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നാല് പേരുണ്ട്. ആയിരത്തെ എത്രയായിട്ട് ഡിവൈഡ് ചെയ്യണം? നാലായിട്ട് വിഭജിച്ചാണ് നിങ്ങളുടെ ഓഹരി. അല്ല, എത്ര ആക്കണം? അഞ്ചാക്കണം. ഓരോ ഓഹരി ആരെ കൂടെ കൂട്ടണം? നിങ്ങൾ ഭാര്യ ഭർത്താവ് രണ്ട് പിള്ളേർ, എത്രയായി? നാല്. മിനിമം ഫാമിലിയാണ് നാല്. അല്ല, പിന്നെ ഒരു ഫാമിലി, ആ ആ ചർച്ച്, അപ്പോൾ എത്രയായി? അഞ്ച്. അപ്പോൾ ആയിരം ഡിവൈഡഡ് ബൈ അഞ്ഞൂറ് എത്രയായി? നൂറാണോ ഇരുന്നൂറാണോ? ഇരുന്നൂറ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു പുതിയ നിയമത്തിൽ ദശാംശമില്ല എന്നൊക്കെ പറയാൻ ഞാൻ പഠിപ്പിക്കരുതേ. നിങ്ങളെ ഓർത്താ നമ്മളിത് പഠിപ്പിക്കാത്തത്. കാരണം ഇത് പഠിപ്പിച്ചാൽ നിങ്ങളെന്തോ ചെയ്യുമെന്ന് വിഷമിച്ചിട്ടാണ്, അല്ലാതെ ഈ വചനം അറിയാൻ വേണ്ടിയിട്ടൊന്നും പഠിപ്പിക്കാത്തതല്ല. അതാണ് ഓഹരി. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് സകലത്തിലും എന്ത് കൊടുക്കണം? ഓഹരി. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ എണ്ണം അനുസരിച്ച് എന്ത് അതിൻ്റെ കൂടെ പ്ലസ് ആരെ കൂടെ?
പറ. ദൈവസഭയെ കൂടെ ഇട്ടിട്ടാണ് എന്ത് കൂട്ടേണ്ടത്? ഓഹരി കൂട്ടേണ്ടത്. അപ്പം നിങ്ങൾക്ക് പതിനായിരം രൂപ വരുമാനമുണ്ട്, വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ അഞ്ചൂടെ കൂട്ടി അഞ്ച് പതിനായിരം ബൈ രണ്ടായി അഞ്ച് സമം രണ്ടായിരം. രണ്ടായിരം രൂപ ആർക്കുള്ളത്? സഭയ്ക്കുള്ളത്. ഏത് പ്രസംഗിക്കണം? ഓഹരി പ്രസംഗിക്കണോ ദശാംശം പ്രസംഗിക്കണം? ദശാംശം മതി അല്ലേ? ആ ഓക്കെ, ഓഹരി വേണം. ഓക്കെ. അപ്പം എനിവേ അവൻ സകലത്തിന് എന്ത് കൊടുത്തു? ദശാംശം.